മനുഷ്യർ കരയുന്നത് കണ്ടു നിൽക്കുക എന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കണ്ണീരിൽ കുതിർന്ന ചിലർ കരയുമ്പോൾ നമുക്ക് മുറിവേൽക്കുകയും വേദനിക്കുകയും ചെയ്യാറുണ്ട്. പക്ഷേ ചില കരച്ചിലുകൾ, ആനന്ദത്തിന്റെ എവറസ്റ്റ് കൊടുമുടി കീഴടക്കിയുള്ള കരച്ചിലുകൾ, അത് കാണുമ്പോൾ അറിയാതെ കരഞ്ഞ് സന്തോഷത്തിൽ ഒന്ന് ചിരിക്കാറുണ്ട്. അത്തരമൊരു അനുഭൂതി ലോകം കഴിഞ്ഞ ദിവസം ആവോളം ആസ്വദിച്ചു. നേഷൻസ് ലീഗിന്റെ ഫൈനലിൽ അഞ്ചാം പെനാൽറ്റി കിക്ക് ഗോളാക്കി മാറ്റി വിജയം സ്വന്തമാക്കിയപ്പോൾ ആ കിരീടം ഒരുപാട് ഒരുപാട് ആഗ്രഹിച്ചവനെ പോലെ ക്രിസ്ത്യാനോ റൊണാൾഡോ വിതുമ്പി. അയാൾ ഹൃദയം നിറയ്ക്കുന്ന സന്തോഷത്തിൽ മൈതാനത്ത് തല ചേർത്ത് വെച്ച് കരഞ്ഞു. കായിക പ്രേമികൾ അത്രമേൽ അത്രമേൽ ആഗ്രഹിച്ച നിമിഷം കൂടിയായിരുന്നു അത്. നേഷൻസ് ലീഗ് കിരീടം സ്വന്തമാക്കാൻ പുതുരക്തത്തിന്റെ കരുത്തുമായാണ് സ്പെയിൻ ഫൈനൽ പോരാട്ടത്തിനെത്തിയത്. സെമിയിൽ ഫ്രാൻസിന്റെ പോസ്റ്റിൽ 5 ഗോളുകൾ നിക്ഷേപിച്ചതിന്റെ ആവേശം അവരിൽ വല്ലാതെ നിറഞ്ഞിരുന്നതാണ്. മറുപുറത്ത് അനുഭവ സമ്പത്തിന്റെ കരുത്തിൽ ഒരു കൂട്ടമായി പോർച്ചുഗലും അണിനിരന്നു. പക്ഷേ ഫൈനൽ വിസിലിന്റെ താളം സ്പെയിനിന് അരോചകമാവുകയും പോർച്ചുഗലിന് സുന്ദരമായ ഒരു പോർച്ചുഗീസ് സംഗീതമാവുകയും ചെയ്തു. 2 തവണ ലീഡ് നേടിയിട്ടും കിരീട നേട്ടത്തിന്റെ സന്തോഷം അനുഭവിക്കാനാകാതെ പോയ സ്പെയിൻ തോറ്റുപോയത് വിട്ടുകൊടുക്കാത്ത പോർച്ചുഗീസ് വീര്യത്തിന് മുൻപിലാണ്. റൊണാൾഡോ എന്ന 40 വയസ്സുകാരൻ കൗമാര പ്രതിഭകളുടെ പോരാട്ടത്തിന് മുന്നിൽ ഒന്നുമല്ലാതായി പോകുമെന്ന് പരിഹസിച്ചവർക്ക് പോർച്ചുഗലിനായി ഫൈനലിലെ രണ്ടാം ഗോൾ നേടി അവൻ കണക്ക് തീർത്തു കൊടുത്തു. അവിടെയും തീർന്നില്ല. സെമിയിൽ ജർമ്മനിക്കെതിരെ വിജയമുറപ്പിച്ച രണ്ടാം ഗോൾ നേടിയ റൊണാൾഡോ ടൂർണമെന്റിലെ ഗോൾ വേട്ടക്കാരുടെ പട്ടികയിൽ രണ്ടാം സ്ഥാനത്തുമെത്തി. 40 ഫുട്ബോളിൽ തിളക്കം കുറയുന്ന പ്രായമല്ല, കരുത്തുകൂടുന്ന പ്രായമാണെന്ന് അവൻ ഒരിക്കൽ കൂടി അടിവരയിട്ട് പറഞ്ഞു. 2025 റൊണാൾഡോയ്ക്ക് അത്ര നല്ല വർഷമായിരുന്നില്ല. സൗദി പ്രോ ലീഗിൽ ഗോൾ വേട്ടക്കാരുടെ പട്ടികയിൽ ഒന്നാമനായെങ്കിലും സ്വന്തം ടീം മൂന്നാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്യുന്നത് നോക്കി നിൽക്കേണ്ടി വന്നു അവന്. കാലം അവസാനിച്ചു എന്ന വിമർശനങ്ങൾ മികവുള്ള പ്രകടനങ്ങൾ ആവർത്തിക്കുമ്പോഴും അയാൾ കേട്ടുകൊണ്ടേയിരുന്നു. അതിനെല്ലാമുള്ള മറുപടിയായിരുന്നു റോണോ നേഷൻസ് ലീഗിൽ നൽകിയത്. കിരീടം നേടി ആഹ്ലാദാരവങ്ങൾക്ക് ശേഷം അയാൾ ലോകത്തോടായി ഒന്നുകൂടി പറഞ്ഞു, എനിക്ക് ഈ സീസണിൽ പരിക്കുണ്ടായിരുന്നു, പക്ഷേ രാജ്യത്തിനായി പന്ത് തട്ടുമ്പോൾ എൻ്റെ കാലുകൾക്ക് വലിയ ഊർജം ലഭിക്കുമെന്ന്. അടുത്ത ലോകകപ്പിൽ തൻ്റെ 41-ാം വയസ്സിൽ താരമുണ്ടാകുമെന്ന സൂചന കൂടിയാണ് ക്രിസ്ത്യാനോ റൊണാൾഡോ നൽകുന്നത്. 938 ഗോളുകൾ ലോക ഫുട്ബോളിന്റെ ബ്രാൻഡായ CR7 ഇതിനോടകം നേടിക്കഴിഞ്ഞു. പ്രായം നമ്പർ മാത്രമാണെന്ന് ജീവിതം കൊണ്ട് തെളിയിക്കുന്നവൻ 1000 എന്ന മാന്ത്രിക സംഖ്യയിലേക്ക് കൂടി എത്താനുള്ള സാധ്യതയും ചെറുതല്ല. കാരണം അയാളുടെ പേര് ക്രിസ്ത്യാനോ റൊണാൾഡോ എന്നാണ്. ദുരന്തപൂർണമായ ബാല്യത്തെയും നിരന്തരമുണ്ടാകുന്ന വിമർശനങ്ങളെയും മറികടന്നുള്ള കുതിപ്പാണ് എന്നും റൊണാൾഡോയുള്ള കരുത്ത്. സോഷ്യൽ മീഡിയയിൽ പോർച്ചുഗൽ വിജയത്തിന് ശേഷമുണ്ടായ ഒരു ചെറിയ ചർച്ചയുണ്ട്, ഒരു കോഹ്ലി റൊണാൾഡോ ചർച്ച. RCBക്ക് വേണ്ടി കപ്പുയർത്തിയപ്പോൾ റൊണാൾഡോയെ പോലെ ആനന്ദത്തിൽ അയാൾ കരഞ്ഞു. അയാൾ മൈതാനത്ത് തല ചേർത്ത് വെച്ച് കരഞ്ഞു. അയാൾ അതുവരെ കേട്ട കളിയാക്കലുകളെ മുഴുവൻ വിജയം കൊണ്ട് കഴുകിക്കളഞ്ഞു. അവരെ ചേർത്ത് പിടിക്കാൻ അത്രയും കാലം ഒന്നിച്ചു കളിച്ച പ്രിയപ്പെട്ട കൂട്ടുകാരൻ വീണ്ടും എത്തി, പെപ്പെയും ഡിവില്ലിയേഴ്സും. റൊണാൾഡോയുടെ കഥകൾ ഇനിയും ഇനിയും കേൾക്കണം. അയാൾ വിജയം ആവർത്തിച്ചുകൊണ്ടേയിരിക്കണം. കാരണം തോറ്റുപോകുമെന്ന് തോന്നുന്നിടത്തു നിന്നും വിജയത്തിലേക്ക് തിരിച്ചു വരാനുള്ള വലിയ മോട്ടിവേഷൻ അയാൾ ഇന്നും തൻ്റെ ജീവിതം കൊണ്ട് ലോകത്തിന് നൽകിക്കൊണ്ടേയിരിക്കുന്നുണ്ട്.